അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അത്തഹിയ്യാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ഉയർത്തിപ്പിടിക്കൽ സുന്നത്തുണ്ട്. ഒരൽപ്പം താഴോട്ട് ചെരിച്ച് പിടിക്കലാകുന്നു സുന്നത്ത്. ഒന്നാമത്തെ അത്തഹിയ്യാത്തിലാകുമ്പോൾ മൂന്നാമത്തെ റക്കയത്തിലേക്ക് എണീൽക്കുന്നത് വരെയും അവസാനത്തെ അത്തഹിയ്യാത്താകുമ്പോൾ സലാം വീട്ടുന്നത് വരെയും ആ വിരൽ ഉയർത്തൽ സുന്നത്താണ്. അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കലും സുന്നത്താണ്. അപ്പോൾ ഒന്നാമത്തെ അത്തഹിയ്യാത്താണെങ്കിൽ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ഉയർത്തി അടുത്ത റക്കയത്തിലേക്ക് എണീൽക്കുന്നത് വരെ ആ വിരലിലേക്ക് നോക്കലാണ് സുന്നത്ത്. അവസാനത്തെ അത്തഹിയ്യാത്തിലാകുമ്പോൾ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ഉയർത്തി അതുമുതൽ സലാം വീട്ടുന്നത് വരെ അതിലേക്ക് നോക്കലാകുന്നു സുന്നത്ത്. പൊതുവെ നിസ്കാരത്തിൽ റുക്കൂയിലായാലും ഇഅ്തിദാലിലായാലും ഖുനൂത്തിന്റെ അവസരത്തിലായാലും കഅബയുടെ മുമ്പിലായാലും ഇരുട്ടിലായാലും കണ്ണിന് കാഴ്ചയില്ലാത്തവനായാലും മയ്യിത്ത് നിസ്കാരത്തിലാണെങ്കിൽ വരെ സുജൂദിൻ്റെ സ്ഥലത്തിലേക്കാണ് നോക്കൽ സുന്നത്ത് എന്നതിൽ നിന്ന് ഈ അവസരം ഒഴിവാണ്. അത്തഹിയ്യാത്തിൽ വിരലിലേക്കാണ് നോക്കേണ്ടത്. ഇനി ആ വിരൽ അനക്കണോ അനക്കണ്ടേ എന്നുള്ളതാണ് വിഷയം. അതാണല്ലോ ചോദ്യം. അൻ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അൻ അബീഹി ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഹർരികുഹ. അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ വിരൽ ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ വിരൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനക്കാറില്ലായിരുന്നു എന്ന ഹദീസ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുസ്നദിൽ 989-ാം നമ്പറായി ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഷാഫി മദ്ഹബിലൊന്നും അങ്ങനെ അനക്കൽ സുന്നത്തില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിലും ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു 889-ാം നമ്പറായി വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹർരികുഹ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തഹിയ്യാത്തിൽ ഇങ്ങനെ വിരൽ അനക്കാറുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തമ്മിൽ ഇത് എതിരാകൂലേ എന്ന്. എന്നിട്ട് അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ മിൻഹാജിൽ പറഞ്ഞു, വലാ യുഹർരികുഹ, വിരൽ അനക്കേണ്ടതില്ല. ലിൽ ഇത്തിബായി, അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അപ്പം നബി തങ്ങളോട് പിന്തുടരുക എന്ന ഇത്തിബായിന് വേണ്ടി വിരൽ അനക്കാതിരിക്കലാണ് നല്ലത്. റവാഹു അബൂദാവൂദ, ഇതാണ് അനക്കാറില്ലെന്നാണ് അബൂദാവൂദ് ഉദ്ധരിച്ചത്. എന്നിട്ട് ബഹുമാനപ്പെട്ട മിൻഹാജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഖീല യുഹർരിഖുഹ, അനക്കണം എന്നൊരഭിപ്രായവും ഉണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹക്കി അതിനെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബൈഹക്കി തങ്ങൾ പറഞ്ഞു, അൽ ഹദീസാനി സ്വഹിയാനി, അനക്കിയിരുന്നു എന്ന ഹദീസും അനക്കിയിട്ടില്ല എന്ന ഹദീസും രണ്ടും സഹിയാണ്. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യഹ്തമിലു അൻ യകുന മുറാദു ബി തഹരീക്കിൽ ഇശാറത്ത് ബിഹാ ലാ തക്റാറ തഹരീക്കിഹ. അപ്പം ആ അനക്കി എന്ന് ബഹുമാനപ്പെട്ട വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പറഞ്ഞ അനക്കൽ അത് ആ വിരൽ കൊണ്ട് ഇഷാറത്താക്കിയപ്പോഴുള്ള അനക്കൽ മാത്രമാണ്. ലാ തക്റാറ തഹരീക്കിയ, വീണ്ടും വീണ്ടും അനക്കിക്കൊണ്ടിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം എന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അത് ഇമാം നവവി തങ്ങൾ ഷെർഹുൽ മുഹദ്ദബിലും പറഞ്ഞിട്ടുണ്ട്. ഫയകൂനു മുവാഫിഖൽ റിവായത്തി അന്ന ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അന്നഹു കാന ലാ യുഹർരികുഹ. അപ്പം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ ആ വിരൽ അനക്കാറില്ലായിരുന്നു എന്ന് പറഞ്ഞതിനോട് ഇതും യോജിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അനക്കി എന്ന് പറഞ്ഞത് ഇല്ലല്ലാ എന്ന് പറയുമ്പം വിരൽ ഉയർത്തി ആ അനക്കം മാത്രമാണ്. ഉയർത്തിയതിൻ്റെ ശേഷം പിന്നെ അനക്കിക്കൊണ്ടേ ഇരിക്കേണ്ടതില്ല എന്നാണ് ഹദീസിലുള്ളത്. അപ്പം അനക്കേണ്ടതില്ല. ഇനി എന്താണ് അതിൻ്റെ വിധി? ഷാഫി മദ്ഹബിൻ്റെ പ്രബലമായ നിയമം പറയുന്നു, വ തഹരീക്കുൽ മുസബ്ബിഹത്തി മക്രൂഹുൻ, അത് അനക്കൽ കറാഹത്താണ്, നിസ്കാരമൊന്നും ബാത്തിലാകൂല. പക്ഷെ വക്കീല, അവിടെ തന്നെ ഒരു അഭിപ്രായമുണ്ട്, ഹറാമുൻ മുബ്തിലുൻ, വിരൽ അനക്കാൻ പാടില്ല, നിസ്കാരം വരെ ബാത്തിലായി പോകും എന്ന അഭിപ്രായമുണ്ട്. തുഹഫത്തുൽ മുഹ്താജ് 2-ാം വാള്യം 80-ാം പേജിലും മുഗ്നിൽ മുഹ്താജ് 1-ാം വാള്യം 267-ാമത്തെ പേജിലും ബഹുമാനപ്പെട്ട ഷെർഹുൽ മഹല്ലി 1-ാം വാള്യം 164-ാമത്തെ പേജിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ വിരൽ അനക്കരുത്, വിരൽ അനക്കൽ കറാഹത്താണ്. ബഹുമാനപ്പെട്ട ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ അങ്ങനെ അനക്കണം എന്ന് പറഞ്ഞവരും ചിലവർ അനക്കിക്കൊണ്ടിരിക്കുന്നവരും ഉണ്ട്. നിസ്കാരം ബാത്തുലാവുകയില്ലെങ്കിലും കറാഹത്താണ് എന്നാകുന്നു അതിൻ്റെ നിയമം. ചുരുക്കത്തിൽ നാം ആരും അനക്കേണ്ടതില്ല, അനക്കൽ കറാഹത്താണ്, നന്നല്ല. ഈ വിഷയം ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ റൗദയിലും ഷെറുൽ മുഹദ്ദബിലുമൊക്കെ സവിശദം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് സുന്നത്തുകളെ സുന്നത്തായി മനസ്സിലാക്കി എടുക്കാനും കറാഹത്തുകളെയും ഹറാമുകളെയും മനസ്സിലാക്കി ഒഴിവാക്കാനുമുള്ള നല്ല തൗഫീഖും മനസ്സും നൽകട്ടെ. ആമീൻ. മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.